ശരിക്കും ഒരാൾക്ക് കഷ്ടി ഇങ്ങനെ കയറി വരാൻ പറ്റുന്ന ഒരു വഴി, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇങ്ങനൊരു ഡെഡ് എൻഡിൽ വന്ന് പെടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. പക്ഷേ ഇനി നിവൃത്തിയില്ല. നൂറോ ഇരുന്നൂറോ മീറ്റർ ഞാൻ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ട്. ആ വഴിയൊക്കെ ഇനി തിരിച്ച് പോകണം, അതല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ല. അതാണ് നമുക്ക് ആകെ വഴി കാണിക്കാനുള്ളത് ഈ ഇലക്ട്രിക് വയറാണ്. ഈ ഇലക്ട്രിക് വയറിൻ്റെ വഴിയിൽ കൂടെ ഞാൻ തിരിച്ച് നടക്കുകയാണ്. ഇവിടെ എൻ്റെ പിന്നിലാരും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ ഒരു തോന്നൽ വരുമല്ലോ അല്ലേ? നമ്മൾ ഒറ്റയ്ക്കായി പോകുമ്പോഴേ നമ്മളൊന്ന് ഒറ്റയ്ക്ക് തന്നെയല്ലേ ശരിക്കും എന്നുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെരിഫൈ ചെയ്യണം. ഏഹ് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ്, ഈ ഗുഹയുടെ ഈ മാസ്മരികമായ കാഴ്ചകൾ കണ്ടിട്ട് ശരിക്കും ഞാൻ വഴി തെറ്റിപ്പോയി. ജീവിതത്തിൽ ഇതുപോലെ വഴി തെറ്റിയ ഒരവസരം ഉണ്ടായിട്ടില്ല. ഇതവിടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴേ ശരിക്കും നമ്മളെ നാട്ടിലുള്ള പലതാണ് ഓർമ്മ വരുന്നത്. ഇത് വെറൈറ്റി ഗുഹയാട്ടോ. ഇതിൽ പല വഴികളുണ്ട്. പക്ഷെ നമുക്ക് പോകാനുള്ളത് ഇതാ വന്ന വഴി എനിക്ക് കുറച്ചൊക്കെ ഓർമ്മയുണ്ട്. ആ വഴി കൂടെ ഞാൻ പോവാണ്. ഇത് കുനിഞ്ഞ് കിടന്ന് ഇഴഞ്ഞൊക്കെ പോകണം, എന്നാലേ ഇപ്പം നമ്മൾ തിരിച്ച് നാട്ടിലേക്കുള്ള വഴി കിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ വരുന്ന വഴിക്ക് കണ്ടിരുന്നോ? ഒരു ഓർമ്മയില്ല. ഇതൊക്കെ കാണുമ്പേ ഓരോരോ ജീവികൾ ഇവിടെ വന്ന് നിൽക്കണ പോലെ ഉണ്ട്. ഓ, ഒരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഗുഹേൻ്റെ ഉള്ളിൽ ജീവനുള്ള വേറൊരാളും കൂടി ഉണ്ട്. ഒരു ഭാഗ്യം. ഓ, അതിനോടൊരു സ്നേഹം തോന്നുന്നുണ്ട്. വല്ലാതെ ഒറ്റയ്ക്കാകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ കിട്ടിയാലും നമുക്ക് ഇഷ്ടപ്പെടാം. അയ്യോ, ഇനി എന്തൊക്കെ ജീവികളാണോ ഉണ്ടാവുക, പോയി നോക്കാം. എന്തായാലും ചെറിയ ജീവികളായാൽ മതിയായിരുന്നു. ഇതൊക്കെ കല്ല്, ഒറ്റ കല്ലാട്ടോ. ശരിക്കും കല്ല് എന്ന് തന്നെ പറയാൻ പറ്റില്ല. ഭൂമിയുടെ അടിയിൽ നിന്ന് പൊട്ടി ഒലിച്ച ലാർവയാണ്. ആ ലാർവ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പൊടിഞ്ഞു പോയിട്ട് മണ്ണായിണ്ടാവും. പക്ഷെ ഇവിടെ മേഘാലയയിൽ ഇതൊന്നും പൊടിയുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ സംരക്ഷിക്കപ്പെടുകയാണ്. എൻ്റെ കയ്യിലുള്ള ലൈറ്റ് എപ്പോൾ ഓഫാകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ടെൻഷൻ. ഇത് ഓഫായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പുറത്തേക്ക് കടക്കുമെന്ന് അറിയില്ല. മണത്തറ്റ പോണ്ടി വരും, വേറൊരു നിവൃത്തിയില്ല. എന്തായാലും ഓ, എന്ത് രസമാണ് വഴിയൊക്കെ നോക്കി. ഇത് ഒരാൾക്ക് പോവാൻ വേണ്ടി ആരോ വെട്ടി ഒതുക്കി വെച്ച പോലെ ഉണ്ട്. പക്ഷേ ഇത് സ്വാഭാവികമായിട്ട് ഉണ്ടായ ഗുഹയാണെന്ന് ആലോചിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റി ഒന്നും ഒന്നുമല്ല. ഈ പ്രകൃതി എന്ത് ക്രിയേറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തേക്കണേ നോക്കിയേ. ഓ, ഏത് മനുഷ്യൻ വിചാരിച്ചാൽ പറ്റും ഇങ്ങനെയൊക്കെ സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കാൻ. എന്താല്ലേ. ഓ, ഇപ്പോൾ ചെറുതായിട്ട് ചൂടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊതുവേ മേഘാലയ എന്നൊക്കെ പറഞ്ഞാൽ തണുത്ത സ്ഥലമാണ്. പക്ഷേ ഈ ഗുഹേൻ്റെ ഉള്ളിൽ നല്ലൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ആദിവാസി ഗോത്രങ്ങളൊക്കെ ഉറപ്പായിട്ട് ഈ ഗുഹയിലൊക്കെ ജീവിച്ചിട്ടുണ്ടായിരിക്കും. അവരാണ് ഈ ഗുഹയൊക്കെ കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ടാവുക. എന്തായാലും ആ ആദിവാസികളൊക്കെ ജീവിച്ച സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു കല്ല് ഇവനെ ഞാൻ കൂടെ കൂട്ടുകയാണ്. ഇത്രയും ദൂരം വന്നിട്ട് ഒന്നും കൊണ്ടുപോകാതെ എങ്ങനെയാണ് ഈ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പോവുക? ഈ കല്ലിനെ കൂടെ കൂട്ടിയിട്ട് ഞാൻ വരുന്നുണ്ട്. ഏ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ലേലം ചെയ്ത് വിൽക്കും ഞാനിതിനെ. മൂന്നാല് ആൾക്കാർ അവിടെ കൂട്ടം കൂടിയിരുന്ന് വർത്താനം പറയുന്ന പോലെയൊക്കെ എനിക്ക് അവരെ കാണുന്ന സമയത്ത് തോന്നുന്നത്. ഈ നല്ല രസത്തിൽ കല്ലൊക്കെ ഷേപ്പായിട്ട് വരുമ്പോഴേ അവിടെ മനുഷ്യന്മാരുടെ രൂപമൊക്കെ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. ഓ ഓരോരോ തോന്നലുകളെ. ഇതിൽ ചെടികളൊന്നുമില്ല, ചെറിയ പായലുകളുണ്ട്. ഈ പായലൊക്കെ നോക്കിയാൽ സ്വർണം പോലെ തിളങ്ങുന്നില്ലേ? മഞ്ഞ നിറത്തിലുള്ള പായലും പൂപ്പലൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ജീവിതത്തിൽ ലോകം ഉണ്ടായതിനു ശേഷം ഒരു തുള്ളി സൂര്യപ്രകാശം വീഴാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സൂര്യവെളിച്ചം തട്ടാത്ത പലതരത്തിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ആ ഈ ശിവലിംഗം ഓർമ്മയുണ്ട്, നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ശിവലിംഗം കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേ ഞാൻ ഇറങ്ങിയാൽ മതി. നല്ല കുണ്ടാണല്ലോ, എങ്ങനെ ഞാൻ ഇങ്ങോട്ട് കയറിയെന്നപ്പോൾ ആലോചിക്കണം. ഓക്കെ, ഇവിടെ ചെറിയ സ്റ്റെപ്പുണ്ട്, പേടിക്കാനില്ല. ഒരു സഹായത്തിന് വിളിക്കാനാരും ഇല്ല ഇവിടെ അടുത്തൊന്നും. ഓ എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. അങ്ങോട്ട് വേറൊരു കുണ്ട്. ഓ പോവാ പോവാ പോവാ. വെളിച്ചം തട്ടുമ്പേ ഇങ്ങോട്ട് തിളങ്ങണുണ്ടോ, ശരിക്കും തിളങ്ങാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വജ്രക്കല്ല് വരെ ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ തോണ്ടി എടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ കൊണ്ടുപോയി വിൽക്കാം. എന്താ ഈ കല്ലിൻ്റെയൊക്കെ വില എന്ന് ആരെങ്കിലുമൊക്കെ വന്ന് നോക്കിയാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. എന്തായാലും ചെറിയ സാധനമല്ല ഇതൊന്നും, പക്ഷെ അനക്കാൻ പറ്റൂല. തൊട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇടിഞ്ഞ് പൊളിഞ്ഞ് തലയിൽ വീഴുമായിരിക്കും. ആ അങ്ങനെയാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഇതിൻ്റെ ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ഉയരമല്ല ഇതൊക്കെ. ഏ എത്ര ഒരു പത്ത് നില കെട്ടിടത്തിൻ്റെ അത്രയും ഹൈറ്റിലാണ് ഇതിന് റൂഫുള്ളത്. ഇതിന് റൂഫ് ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. അങ്ങനെ അനന്തമായിട്ടാണ് ഇതിൻ്റെ മേൽക്കൂര ദൂരെ എവിടെയോ ആണ്. അത്ര മനോഹരമായിരിക്കും ഗുഹ എന്ന് ഞാൻ സത്യത്തിൽ പ്രതീക്ഷിച്ചു പോലില്ല. നമ്മളെ നാട്ടിലുള്ള ഗുഹ ചെങ്കല്ലിൻ്റെ അല്ലെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ ഒക്കെ ഗുഹയാണ്. ഇവിടെ ലൈം സ്റ്റോൺ കേവാണിത്. അതുകൊണ്ടാണ് ഇത് ഇത്ര വ്യത്യസ്തമായിട്ടും മനോഹരമായിട്ടുള്ളത്. മാത്രമല്ല ഇതിന് സ്ഥിരമായിട്ടുള്ളൊരു രൂപമല്ല, കാലങ്ങൾ കഴിയുമ്പോൾ ആൾ കൂടുതൽ സുന്ദരിയായി മാറിക്കൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നിന്നൊക്കെ ഒരു കഷ്ണം അടർന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിതിലെ തിരിച്ചെത്തി. ആ വെളിച്ചം കണ്ടു മോനെ. ഓ കഴിച്ചില്ലേ. ഇതെന്താ പാമ്പോ? അല്ല, കേബിളാ.
കുഴപ്പമില്ല, ആൾക്കാർ പോണ വഴി കിട്ടി. ഇനി ഇതിലേ തിരിച്ചു പോവാം. ഒരു റോങ് ടേൺ എടുത്തെങ്കിലും ആരും കാണാത്ത കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റി. ഇവിടെ ഒന്നും പേടിക്കാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ആൾക്കാരും പോണ വഴിയാണ്. ആ വഴി കൂടെ അവർ പിന്നാലെ പോയാൽ മതി. അങ്ങോട്ടുള്ള ഇലക്ട്രിക് വയറിൻ്റെ കേബിള് കട്ടായതിട്ടാണ് അവിടെയുള്ള ബൾബൊന്നും കത്തുന്നില്ല. ഇത് പ്രധാനപ്പെട്ട വഴിയാണ്. ഇവരിവിടെ പാലമൊക്കെയാണ് കേട്ടോ പണിതിട്ടുള്ളത് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും തല മുട്ടുന്ന രീതിയിലാണ് ഉള്ളത്. ഇവിടെ മഴക്കാലത്ത് വെള്ളം ഒഴുകുന്ന സ്ഥലമായിരിക്കും. ഒരുപാട് വെള്ളമുള്ളൊരു പ്രദേശമാണ്. വർഷം തോറും മഴ പെയ്യുന്ന ചിറാപ്പുഞ്ചിയാണല്ലോ. അപ്പോൾ എത്രത്തോളം ഉണ്ടാവും ഇവിടേക്കുള്ള വെള്ളത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ നടന്ന് നടന്ന് പോയിട്ട് ശരിക്കും മാർബിൾ പോലെ മിനുസായിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ശരിക്കും ഇത് മാർബിൾ പാകിയൊരു ഗുഹ എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. നിലം മാർബിൾ കല്ലാണ്, വെണ്ണക്കല്ലായിരിക്കും ഇത്. ഇങ്ങനത്തെ പല കല്ലുകളാണ് നമ്മൾ വെട്ടിയെടുത്തിട്ട് നമ്മളെ വീടിൻ്റെ ഫ്ലോറിങ്ങിലൊക്കെ ഇടുന്നത്. എന്തായാലും ഏതാണ്ട് നമ്മൾ രക്ഷപ്പെട്ട് പുറത്തെത്താനായി തോന്നുന്നുണ്ട്. എന്താരോ ഇവിടെ കണ്ടല്ലോ. അയ്യോ, ഒരാളെ മുഖം ഇല്ലേ, കണ്ണും വായും മൂക്കൊക്കെ ഇല്ലേ. ശരിക്കും എനിക്ക് മാത്രം തോന്നിയതല്ല, ശരിക്കും ഇവിടെ ഒരുപാട് തരത്തിലുള്ള രൂപങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ഒരുപാട് which cave പോലെ ഉണ്ട്. ഇതിനൊക്കെ ജീവനുള്ള മാതിരിയുണ്ട്, നോക്കി പേടിപ്പിക്കുന്ന മാതിരി തോന്നുന്നുണ്ട്. വേഗം പോവുക അവിടുന്ന്. അവിടെ ഒരു എന്തൊക്കെ രൂപങ്ങളാണ് അവിടെ ഉള്ളത്. വല്ലാത്തൊരു കാഴ്ച. മഴക്കാലത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റൂല, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഗൈഡാണ് തോന്നുന്നത് എൻ്റെ പിറകിൽ നേരത്തെ കണ്ട അയാൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ കറക്റ്റ് ടൈമിലാണ് വന്നത്. മഴക്കാലത്ത് ഇവിടെ വരണം എന്നുള്ളൊരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സ്ഥലത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ നീന്തിയിട്ടൊക്കെ വരേണ്ടി വരും, ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ട്. നമ്മൾ ഇത് മലേഷ്യയിലോ അവിടെയൊക്കെയാണ് ഇതേപോലത്തെ ഗുഹകൾ ഉള്ളതായിട്ട് കണ്ടിട്ടുള്ളത്. നമ്മളെന്തായാലും അതിൻ്റെ ഏകദേശം പുറത്തെത്താനായിട്ടുണ്ട്. ഓ, ഇവിടേക്ക് പുറത്തേക്ക് വരുമ്പോൾ തണുപ്പ് കൂടി കൂടി വരാം കേട്ടോ. നല്ല തണുത്ത സ്ഥലമാണ്. പുറമേയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നല്ല വാം, കംഫർട്ടബിൾ വാമാണ്. ഓ, ഇവിടെ ഒരു കാഴ്ച ഉണ്ട്, അത് കിട്ടില്ലെന്നായിരിക്കും തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സൂര്യപ്രകാശം, ഈ ഗുഹയിൽ ആകെ കൂടി സൂര്യപ്രകാശം വരുന്ന സ്ഥലമാണ്. ആ ഓ, കുറേ നേരം ഈ ആശാനെ കണ്ടിട്ടേ ആ രക്ഷപ്പെട്ടു.
ഇതിലേക്ക് അങ്ങോട്ട് നടക്കുക. സൂര്യപ്രകാശം വീഴുന്ന സ്ഥലത്ത് മൊത്തത്തിൽ നിറവ്യത്യാസമുണ്ട്, ഒരു പച്ചിപ്പുണ്ട്. മാത്രമല്ല ചെടികളുടെ വേരൊക്കെ ഇതിലേ ഇറങ്ങുന്നുണ്ട്. നമ്മളുടെ ഗുണ കേവൊന്നും ഒന്നല്ല, അതിനേക്കാളും വിശാലമായിട്ടുള്ള കേവ് സിസ്റ്റം തന്നെയാണ് ഇവിടെ മേഘാലയയിലുള്ളത്. ഇതിലേ അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്, അവിടെയും വെളിച്ചം കാണുന്നുണ്ട്. വെളിച്ചം കാണുമ്പോൾ തന്നെ ഒരു സമാധാനം. അയ്യോ, മരങ്ങളൊക്കെ വീണ് കിടക്കുകയാണ്. ഇവിടെ വലിയൊരു മരം, പന, അവിടെ അതിൻ്റെ വേര് താഴേക്ക് വീണ് പോയി. ആ മരത്തോടെ തന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ കാണാനുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വഴിയാണിത്. ഇവിടെ വേറൊരു ഗുഹ. നമ്മൾ പുറത്തേക്ക് ഒരു ഗുഹയിൽ നിന്ന് പുറത്തേക്ക് എത്തിയപ്പോൾ മറ്റൊരു ഗുഹയിലെത്തിയോ? ഇല്ല, വേറെ ഗുഹയല്ല, ഇത് ആണോ എനിക്കറിയില്ല. നമ്മളിതാ ഇവിടെ നിന്നാണ് വന്നത്. ഇനി ഈ ഗുഹേൻ്റെ ഉള്ളിൽ കയറണോ? എന്തായാലും പുറത്തെത്തി. ഞാൻ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കട്ടെ. ബാക്കി ഈ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. ഏ സേഫായിട്ട് പുറത്തെത്തിയിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല. ഇവിടെ കുറച്ച് നല്ല ശ്വാസം വലിക്കട്ടെ. ഇവിടെ നല്ല തണുപ്പാട്ടോ. ഇത് വേറെ ഗുഹ തന്നെയാണ്. നമ്മൾ ഇത്രയും നേരം ആ കണ്ട ഗുഹയുടെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഇതേതാ ഒരെണ്ണം അങ്ങനെ മുകളിലൂടെ കാണുന്നുണ്ട്. ഈ ഗുഹേൻ്റെ ഉള്ളിൽ ആൾക്കാരൊന്നും വരുന്നില്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കേവാണ്. ഇതിലെ നമുക്ക് നടക്കാനുള്ള വഴിയുണ്ട്. അതാണ് നമ്മൾ വന്ന സ്ഥലം. ഇതേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ വിശാലമായിട്ടുള്ള ഗുഹ നീണ്ടു നിവർന്ന് കിടക്കണ കാണാം. ഇവിടേക്ക് വരുന്ന സമയത്ത് കണ്ട രൂപമാറ്റമുണ്ട്, കാര്യങ്ങളൊക്കെ ആകെ വേറൊരു ടോണിലാണ് ഇവിടെ ഉള്ളത്. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ സൂര്യപ്രകാശം വീഴുന്നുണ്ട്, വെള്ളം ഒലിച്ച് വരുന്ന സ്ഥലമാണിത്. ഇത് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കേവാണ്. നമ്മൾ നേരത്തെ വന്ന സ്ഥലത്ത് ഇവിടെ വരെ ആൾക്കാർക്ക് വരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി പോവാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റൊന്നും ചെയ്തിട്ടില്ല, ലൈറ്റിങ്ങും ഇല്ല. അതുകൊണ്ട് തന്നെ സേഫ് അല്ല. ഞാൻ പ്രൊട്ടക്റ്റീവായിട്ടൊന്നും എടുത്തിട്ടില്ല. എൻ്റെ ടോർച്ചിലെ ലൈറ്റ് എപ്പോൾ തീരുമെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് ഗുഹയുണ്ട്, നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അവിടെ കയറാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗുഹേൻ്റെ ഉള്ളിൽ പോയി പെട്ട് കഴിഞ്ഞാൽ രക്ഷിക്കാൻ ഭാഷ പോലും അറിയില്ല, ഒരാളോട് ഒന്ന് ചോദിക്കാനും പോലും പറ്റൂല. ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഈ രണ്ടാമത്തെ ഗുഹ ടൂറിസ്റ്റിനുള്ളതല്ല, ഇത് ആ കേവ് എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് പ്രൊട്ടക്റ്റീവ് മെഷേഴ്സൊക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് കയറാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗുഹ നമ്മൾ തൽക്കാലം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. ഈ ഗുഹ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേഘാലയയിൽ വരിക. ചിറാപ്പുഞ്ചിയിൽ എത്തുമ്പോൾ ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ നിങ്ങൾ ഹെൽമെറ്റും വലിയ ടോർച്ചും ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഗുഹയുടെ ഉള്ളിലേക്ക് കയറാം. നമുക്കിപ്പോൾ ദാ ഇവിടെ വരെ നിൽക്കാനേ നിവൃത്തിയുള്ളൂ. ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കണ്ടിട്ട് ഏ അത് പേടിച്ചിട്ട് തിരിച്ച് വരുള്ളൂ. കാരണം അത്ര ഇടുങ്ങിയ ഒരു ഗുഹയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ല. സിമൻറ്റ് കുഴച്ച് വെച്ച മാതിരിയാണ് ഇവിടുത്തെ പാറക്കല്ലുകളൊക്കെ. ശരിക്കും ഈ കല്ലൊക്കെ പൊടിച്ചിട്ടായിരിക്കും സിമൻറ്റ് ഉണ്ടാക്കുക. അത് ലൈം സ്റ്റോൺ ആണല്ലോ. ലൈം സ്റ്റോൺ എന്നാണ് നമ്മൾ സിമൻറ്റ് ഉണ്ടാക്കണതെന്ന് എനിക്ക് പണ്ട് ജോഗ്രഫി ടീച്ചർ പഠിപ്പിച്ചെന്ന് ഓർമ്മയുണ്ട്. എന്തായാലും ഇവിടുത്തെ ജോഗ്രഫി ടെറൈനൊക്കെ വേറെയാണ് കേട്ടോ. ഇവിടുത്തെ ടെമ്പറേച്ചർ നമ്മളെ നാട്ടിനേക്കാളും കുറവാണ്. പലരും ട്രാവൽ ഗുനിയനെ ഒരു ഗുഹയുടെ ചാനലായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ട്രാവൽ ഗുനിയയിലെ ഗുഹയുടെ ഫാൻസിന് ഞാൻ ഈ മേഘാലയയിലെ ചിറാപ്പുഞ്ചിയിലെ കേവ് ഡെഡിക്കേറ്റ് ചെയ്യാണ്. എന്തായാലും നിങ്ങളൊക്കെ തന്ന സപ്പോർട്ടോട് കൂടിയാണ് എനിക്ക് ഇത് ഇത്രയും വലിയൊരു ഗുഹേൻ്റെ ഉള്ളിൽ കയറി പോകാനുള്ള ധൈര്യവും ആ ഒരു പഴയ ഗുഹകളൊക്കെ കയറി ഇറങ്ങിയതിൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ധൈര്യമായിട്ടാണ് കയറിപ്പോയത്. എന്തായാലും that was a nice experience. ഭയങ്കരമായിട്ടുള്ളൊരു ഫീലായിരുന്നു. ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടേ ഇരിക്കുക ട്രാവൽ ഗുനിയയിലെ. Okay, bye.